പത്താം ക്ലാസ്സിന്റെ കേരള പാഠാവലിയിലെ നാലാമത്തെ യൂണിറ്റിൽ വരുന്ന deshavum ezhuthum എന്ന പാഠഭാഗമാണ് ചർച്ച ചെയ്യുന്നത്. കോവിലൻ. മലയാളത്തിലെ പ്രശസ്തനായ നോവലിസ്റ്റായിരുന്നു കോവിലൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന കണ്ടാണശ്ശേരി വട്ടോംപറമ്പിൽ വേലപ്പൻ അയ്യപ്പൻ. 2006-ൽ കേരള സർക്കാരിന്റെ പരമോന്നത സാഹിത്യ ബഹുമതിയായ എഴുത്തച്ഛൻ പുരസ്കാരം മലയാള സാഹിത്യത്തിനുള്ള സമഗ്ര സംഭാവനകളെ പ്രമാണിച്ച് അദ്ദേഹത്തിന് ലഭിച്ചു. തോറ്റങ്ങൾ, ശകുനം, A-B, ഏഴമടങ്ങൾ, താഴ്വരകൾ, ഭരതൻ, ഹിമാലയം, തേർവാഴ്ചകൾ, ഒരു കഷ്ണം അസ്ഥി, ഈ ജീവിതം അനാഥമാണ്, സുജാത, ഒരിക്കൽ മനുഷ്യനായിരുന്നു, തിരഞ്ഞെടുത്ത കഥകൾ, പിത്തം, തകർന്ന ഹൃദയങ്ങൾ, ആദ്യത്തെ കഥകൾ, ബോൾഡ് ഔട്ട്, കോവിലന്റെ കഥകൾ, കോവിലന്റെ ലേഖനങ്ങൾ, ആത്മഭാവങ്ങൾ, തട്ടകം, നാമൊരു ക്രിമിനൽ സമൂഹം, ചെട്ടിപ്പൂക്കൾ എന്നിവ അദ്ദേഹത്തിന്റെ രചനകളാണ്. തട്ടകം ആശയം. കോവിലന്റെ തട്ടകമെന്ന നോവലിലെ ചെറിയൊരു ഭാഗമാണ് പാഠഭാഗത്ത് നൽകിയിട്ടുള്ളത്. കോവിലന്റെ ആത്മകഥാപരമായി അവതരിപ്പിച്ചിട്ടുള്ള തട്ടകത്തിൽ സ്വന്തം ദേശമായ കണ്ടാണിശ്ശേരി ഗ്രാമത്തിലെ തലമുറകളുടെ ചരിത്രമാണ് പശ്ചാത്തലമാക്കിയിരിക്കുന്നത്. മൂപ്പില്ലിശ്ശേരി ദേശം ദേവിയുടെ തട്ടകമാണ്. ദേവിയെ ഉപാസിച്ചു പോന്ന പിതാക്കന്മാരുടെയും ബന്ധുക്കളുടെയും ഗൃഹാതുരതയുണർത്തുന്ന സ്മരണകൾ ദ്രാവിഡത്തനിമയുള്ള ഭാഷയിൽ നാടൻ താളബോധത്തോടെ ഇതിൽ ആഖ്യാനം ചെയ്തിട്ടുണ്ട്. കുന്നുകളാൽ സമ്പന്നമായ ദേശമാണ് കിഴക്കുംമുറി. തെക്ക് തേട്ടിക്കുന്ന്, വടക്ക് ചെറുകുന്ന്. രണ്ടിനും മധ്യത്തിലായി പുല്ലാനിക്കുന്ന്. കുന്നുകളുടെ താഴ്വരയിൽ കവുങ്ങിൻതോപ്പുകൾ, ആൽത്തേരിപ്പാടം, തെങ്ങിൻതോപ്പുകൾ എന്നിവ കാണാം. തെങ്ങിൻതോപ്പുകൾക്കിടയിലൂടെ തോടുകളും കുണ്ടനിടവഴികളും ആർത്താറ്റുപാടത്തെ നീർച്ചാലുകൾ കൈത്തോടുകളായി പോകുന്നതും കൈത്തോടുകൾ ചേർന്ന് ചൊവ്വല്ലൂർത്തോടാകുന്നതും വലിയ തോടാകുന്നതിനെക്കുറിച്ചും പറയുന്നു. മൂന്നോടിന്റെ സംഗമവും അവിടെ രൂപപ്പെടുന്ന നീർച്ചുഴിയും കരയിടിയുന്നതും മണപ്പുറം തെളിയുന്നതും സൂക്ഷ്മമായി വിവരിക്കുന്നു. നാരായൻ. മലയാള നോവലിസ്റ്റാണ് നാരായൻ. അദ്ദേഹത്തിന്റെ ആദ്യ നോവൽ കൊച്ചരേത്തി മികച്ച നോവലിനുള്ള കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം ഉൾപ്പെടെ മറ്റ് നിരവധി പുരസ്കാരങ്ങൾ നേടിയിട്ടുണ്ട്. നിരവധി പതിപ്പുകൾ ഇറങ്ങിയിട്ടുള്ള ഈ നോവൽ ഇംഗ്ലീഷ് ഉൾപ്പെടെ നിരവധി ഭാഷയിലേക്ക് മൊഴിമാറ്റുകയും ചെയ്തിട്ടുണ്ട്. ഊരാളിക്കുടി, ചെങ്ങാറും കുട്ടാളും, വന്നലകൾ, നിസ്സഹായന്റെ നിലവിളി, ഈ വഴിയിൽ ആളേറെയില്ല, പെലമറുത, ആരാണു തോൽക്കുന്നവർ, തിരസ്കൃതരുടെ നാളെ, മനസ്സും ദേഹവും കൊണ്ടു ഞാൻ നിന്നെ, കഥകളില്ലാത്തവർ തുടങ്ങിയവ അദ്ദേഹത്തിന്റെ രചനകളാണ്.
വാക്കുകളും അർത്ഥങ്ങളും. മരുത് ഒരു വൃക്ഷം. വാരി മേൽപ്പുരയുടെ ചരിവു കഴുക്കോൽ. മുളങ്കുറ്റി വെള്ളവും മറ്റു സാധനങ്ങളും ശേഖരിക്കാനായി മുള ഉപയോഗിച്ച് ഉണ്ടാക്കുന്നത്. കല്ലൻമുള മുളയിലെ ഒരിനമാണ്. 40 മീറ്റർ ഉയരത്തിൽ വരെ വളരുന്നു. ഉരുക്ക് പാത്രം, ആയുധം, യന്ത്രം മുതലായവ ഉണ്ടാക്കാനുപയോഗിക്കുന്ന കറുത്ത നിറത്തിലുള്ള ഒരു ധാതു. കൊച്ചരേത്തി ആശയം. നാരായണന്റെ ആദ്യ കൃതിയായ കൊച്ചരേത്തിയിലെ ഭാഗമാണ് പാഠഭാഗം. പ്രകൃതിയോട് മല്ലിട്ടു ജീവിക്കുന്ന കേരളത്തിലെ ആദിവാസി സമൂഹമായ മലയരയന്മാരെക്കുറിച്ച് അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ എഴുതിയ നോവലാണിത്. കൃഷിയിടത്തിന്റെ നടുവിലായി ഒരു മരുതിന്റെ ചുവട്ടിൽ കഞ്ഞിപ്പുരയും മരുതിനു മുകളിലായി ഏറുമാടവുമുണ്ട്. കരിക്കട്ടകൾക്കിടയിലായി പനമ്പഞ്ഞി വെച്ച് അതിനോടു ചേർത്തുപിടിച്ച വെള്ളാരംകല്ലും ഉരുക്കും ഉരച്ച് തീയുണ്ടാക്കുന്നു. കുഞ്ഞാതിച്ചൻ രണ്ടു മുളങ്കുറ്റികളിൽ വെള്ളം കൊണ്ടുവന്ന് മൺകലത്തിൽ അരിയിട്ട് കഞ്ഞിവെക്കുന്നു. കുഞ്ഞാതിച്ചനും കൊച്ചുരാമനും കൂടി ഏറുമാടം നന്നാക്കാൻ ചൂരൽ വള്ളിയുമായി കല്ലൻമുളയേന്തി മരത്തിന് മുകളിലേക്ക് കയറുന്നു. യു. എ. ഖാദർ. മലയാള സാഹിത്യരംഗത്ത് അറിയപ്പെടുന്ന നോവലിസ്റ്റും ചെറുകഥാകൃത്തും ചിത്രകാരനുമായിരുന്നു യു. എ. ഖാദർ. പത്രാധിപരായും സർക്കാർ ഉദ്യോഗസ്ഥനായും പ്രവർത്തിച്ചിട്ടുണ്ട്. പുരാവൃത്തങ്ങളെ പ്രതിപാദ്യതലത്തിലും പ്രതിപാദനരീതിയിലും പിൻപറ്റുന്ന വ്യത്യസ്തമായ ശൈലിയിലൂടെ ശ്രദ്ധേയനായി. കാവും തെയ്യവും ഭൂതപ്പൊരുളുകളും ആചാരാനുഷ്ഠാനങ്ങളും നാടോടി വിജ്ഞാനവഴികളും മിത്തുകളുടെ രൂപത്തിൽ ഖാദറിന്റെ രചനകളിൽ സമന്വയിച്ചു. അഘോരശിവം, കൃഷ്ണമണിയിലെ തീനാളം, തൃക്കോട്ടൂർ കഥകൾ, കഥപോലെ ജീവിതം, തൃക്കോട്ടൂർ പെരുമ, ഒരു പടകാളിപ്പെണ്ണിന്റെ ചരിത്രം, നടവരമ്പുകളിലൂടെ, ചെമ്പവിഴവും ഓട്ടുവളയും, വള്ളൂരമ്മ, സ്വപ്നകുമ്പസാരം, ശത്രു, കലശം, ഖാദറിന്റെ 10 നോവലുകൾ തുടങ്ങിയവ അദ്ദേഹത്തിന്റെ ഏതാനും രചനകളാണ്. അമ്മയെ കാണാത്തവന്റെ കാർമേഘങ്ങൾ ആശയം. ജന്മദേശത്തിന്റെ ചിത്രം ചേർത്തുവെച്ചൊരു കഥ നെയ്യുവാനുള്ള ശ്രമത്തിലാണ് രചയിതാവ്. പെറ്റുവളർത്തിയ ബർമ്മയിലെ ബില്ലിൻ എന്ന ഗ്രാമമാണോ, പഠിച്ചുവളർന്ന കോൽക്കണ്ടി ദേശമാണോ, വിവാഹവും മേൽവിലാസവും വാർദ്ധക്യത്തിൽ ശയ്യയൊരുക്കിയ പാലൂരുദേശമാണോ തന്റെ ദേശമെന്ന ആശങ്കയിലാണ് രചയിതാവ്. ഓരോ ദേശവും അദ്ദേഹത്തിന്റെ വളർച്ചയിൽ അവിഭാജ്യഘടകങ്ങൾ ആയതുകൊണ്ട് ഒന്നിനെയും മാറ്റിനിർത്താൻ അദ്ദേഹത്തിന് ആകുന്നില്ല. ഷീല ടോമി. കേരളത്തിലെ വയനാട് സ്വദേശിയായ ഷീല ടോമി ഒരു നോവലിസ്റ്റും ചെറുകഥാകൃത്തുമാണ്. കിളിനോച്ചിയിലെ ശലഭങ്ങൾ, ആ നദിയോട് പേരു ചോദിക്കരുത്, വല്ലി, മെൽക്കിയാഡിസിന്റെ പ്രളയപുസ്തകം, തുടങ്ങിയവ ഷീല ടോമിയുടെ രചനകളാണ്. ആശയം. ഷീല ടോമിയുടെ വല്ലി എന്ന നോവലിലെ ഭാഗമാണ് പാഠഭാഗത്തുള്ളത്. കശുമാമ്പഴത്തിന്റെയും കാപ്പിപ്പൂവിന്റെയും നറുമണം നിറഞ്ഞ ഒരു ഭൂതകാലമാണ് കഥാകൃത്ത് ഓർക്കുന്നത്. കുന്നിൻപുറങ്ങളിലെ കാപ്പിമണികളും പച്ച മഞ്ഞൾപ്പാടങ്ങളും കൈമനെല്ലിന്റെ വാസനയുള്ള കൊയ്ത്തുകാലങ്ങളും കപ്പകൃഷിയും കപ്പവാട്ടു കല്യാണങ്ങളും ഉണ്ടക്കണ്ണൻ കുമാരന്റെ നുണക്കഥകളും ആ ദേശത്തിന്റെ സവിശേഷതകളായിരുന്നു. മരച്ചീനി ഉണക്കി സൂക്ഷിക്കുന്ന രീതിയും വിവരിക്കുന്നു. കാലക്രമേണ കുന്നുകൾ ഭൂമിക്കുള്ളിലേക്ക് താഴുകയും പാടങ്ങൾ മാഞ്ഞുപോകുകയും ചെയ്തപ്പോൾ ദേശങ്ങൾ തമ്മിലുള്ള ബന്ധം നഷ്ടപ്പെട്ടു. അക്കരെയും ഇക്കരെയും തമ്മിൽ തമ്മിൽ കാണാണ്ടായി, തമ്മിൽ തമ്മിൽ അറിയാണ്ടുമായി എന്ന വരികളിൽ നിന്നും മനസ്സിലാക്കാം. എങ്കിലും പഴങ്കഥകളുടെ ഓർമ്മകളുമായി കല്ലുവയൽ ഇന്നുമുണ്ടെന്ന് പറയുന്നു. വിശകലനം. ഏതൊരു മനുഷ്യന്റെയും സ്വകാര്യ അഹങ്കാരമാണവരുടെ ദേശം. അമ്മയുടെ മടിയിൽ തലവെച്ചു കിടക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്നതുപോലുള്ള സുഖവും സമാധാനവും നൽകാൻ നമ്മുടെ ദേശത്തിന് മാത്രമേ സാധിക്കൂ. ഇവിടെ ഓരോ എഴുത്തുകാരും അവരുടെ ദേശത്തിന്റെ കാഴ്ചകളാണ് വിവരിക്കുന്നത്. കുന്നുകളാലും അതിന്റെ താഴ്വരയിലെ തെങ്ങിൻതോപ്പുകളാലും നെൽപ്പാടങ്ങളാലും അതിനിടയിലൂടെ ഒഴുകുന്ന തോടുകളാലും ഇടവഴികളാലും മനോഹരമായ കിഴക്കുമുറി എന്ന തന്റെ ദേശത്തെക്കുറിച്ചാണ് കോവിലൻ വിവരിക്കുന്നത്. നഷ്ടമായിക്കൊണ്ടിരിക്കുന്ന ഗ്രാമഭംഗി ദേശവർണനയിലൂടെ വായനക്കാരുടെ മനസ്സിൽ പുനഃസൃഷ്ടിക്കാൻ അദ്ദേഹത്തിനാകുന്നു. ഭൂമിശാസ്ത്രപരമായ കൃത്യതയോടെയുള്ള നാടിന്റെ ചിത്രം ഈ വിവരണത്തിൽ വരച്ചുകാട്ടുന്നുണ്ട്. നീർച്ചാലുകൾ, തോടുകൾ, അവയുടെ സംഗമസ്ഥാനം എന്നിവയുടെ വിവരണത്തിലൂടെ ജലസ്രോതസ്സുകളുടെ പ്രാധാന്യം എടുത്തുകാണിക്കുന്നു. വെള്ളപ്പൊക്കം, കരയിടിച്ചിൽ, മണൽപ്പുറം രൂപപ്പെടൽ എന്നിവയിലൂടെ പ്രകൃതിയുടെ ചലനാത്മകതയും എടുത്തുകാണിക്കുന്നു. നാരായന്റെ കൊച്ചരേത്തിയിലെത്തുമ്പോൾ ആദിവാസികളുടെ ജീവിതരീതിയാണ് വിവരിക്കുന്നത്. പാടത്തിന് നടുവിലെ മരുതിൻ ചുവട്ടിലെ കഞ്ഞിപ്പുരയും മരുതിന് മുകളിൽ ഏറുമാടവും മുളങ്കുറ്റിയും മൺകലത്തിലെ കഞ്ഞിവെപ്പും തീയുണ്ടാക്കുന്നതും വായനക്കാരിൽ പുതിയൊരു അനുഭവം സൃഷ്ടിക്കുന്നതിനോടൊപ്പം പണ്ടത്തെ മനുഷ്യരുടെ ജീവിതരീതിയുടെ ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. ദേശവർണനയേക്കാൾ കൂടുതൽ അവരുടെ ജീവിതരീതികളും തീയുണ്ടാക്കൽ, ഏറുമാട നിർമ്മാണം പോലുള്ള പരമ്പരാഗതമായ അറിവുകളും രീതികളുമാണ് വിശദീകരിക്കുന്നത്. ആദിവാസികളുടെ പ്രകൃതിയോട് ഇണങ്ങിയുള്ള ലളിതമായ ജീവിതരീതിയും കൃഷിയുമായുള്ള ആത്മബന്ധവും പാഠഭാഗത്ത് കാണാം. അമ്മയെ കാണാത്തവന്റെ കാർമേഘങ്ങൾ എന്ന പാഠഭാഗത്ത് യു. എ. ഖാദറിന് ഏത് ദേശത്തെക്കുറിച്ച് എഴുതണം എന്ന ആശങ്കയാണ്. ബർമയിലെ ബില്ലിൻ ഗ്രാമവും കോവിൽക്കണ്ടി ദേശവും പാലൂര് ദേശവും അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ വിവിധ ഘട്ടങ്ങളിൽ സ്ഥാനം പിടിച്ചവയാണ്. എങ്കിലും ഓരോ ദേശത്തെക്കുറിച്ചും ഒറ്റ വരിയിലുള്ള ഒരു വിശദീകരണത്തിലൂടെ അവയുടെ സവിശേഷതകൾ മനസ്സിലാക്കാം. ബാല്യകാലം ചിലവഴിച്ചതാണ് ബെല്ലിൻ ദേശം. ഓർമ്മ വയ്ക്കുന്നതിനു മുൻപുള്ളതുകൊണ്ടായിരിക്കാം ബെല്ലിനെക്കുറിച്ച് കൂടുതൽ വിശദീകരണങ്ങളില്ല. എന്നാൽ കോവിൽക്കണ്ടി ദേശം ഇസ്ലാം മതത്തിന്റെ പ്രാകൃത ആചാരവിശ്വാസങ്ങളും ജീവിതശീലങ്ങളും പള്ളികളും പള്ളിക്കുളങ്ങളും മണൽപ്പാതകളും നിറഞ്ഞ പ്രദേശം. പാലൂർ ദേശമാണ് അദ്ദേഹത്തിന് പെണ്ണും പെടക്കോഴിയും മേൽവിലാസവും പെരുമയും വാർദ്ധക്യത്തിൽ ശയ്യയുമൊരുക്കിയത്. ഒരാളുടെ ദേശമെന്നത് ജനിച്ച സ്ഥലം മാത്രമല്ല, ജീവിച്ചതും അനുഭവങ്ങൾ സമ്മാനിച്ചതുമായ ഒന്നിലധികം സ്ഥലങ്ങളാകാം. ഓരോ ദേശവും വ്യക്തിയുടെ സ്വത്വരൂപീകരണത്തിൽ പ്രധാന പങ്ക് വഹിക്കുന്നു. ഓർമ്മകളും അനുഭവങ്ങളുമാണ് ഒരു ദേശത്തെ വ്യക്തിക്ക് പ്രിയപ്പെട്ടതാക്കുന്നത്. തുടങ്ങിയ ആശയങ്ങൾ ഈ പാഠഭാഗം മുന്നോട്ടുവയ്ക്കുന്നു. കശുമാങ്ങയുടെയും കാപ്പിപ്പൂവിന്റെയും സുഗന്ധം പരന്നുനിൽക്കുന്ന ഒരു മലയോര പ്രദേശത്തിന്റെ ഭൂപ്രകൃതിയും ജീവിതരീതികളും ഓർത്തെടുക്കുകയാണ് വല്ലി എന്ന പാഠഭാഗത്തിൽ ഷീല ടോമി. കശുമാങ്ങ, കാപ്പി, ഇഞ്ചി, റബ്ബർ, കുരുമുളക്, പച്ചമഞ്ഞൾ, നെല്ല്, കപ്പ തുടങ്ങിയ വിളകളുടെ വിവരണത്തിലൂടെ കാർഷിക സംസ്കാരത്തിന്റെ ഓർമ്മകൾ നൽകുന്നു. കശുമാങ്ങയുടെയും കാപ്പിപ്പൂവിന്റെയും കൈമനെല്ലിന്റെയും പച്ചമഞ്ഞൾ പാടവുമെല്ലാം പ്രകൃതിയോടുള്ള ബന്ധവും ദൃശ്യങ്ങളും കൊണ്ടുവരുന്നു. പെട്രോമാക്സിന്റെ വെളിച്ചത്തിൽ കപ്പവാട്ടും കഥപറച്ചിലുമെല്ലാം പണ്ടത്തെ സാമൂഹിക ഒത്തുകൂടലുകളെയും നാടൻ വിനോദങ്ങളെയും കുറിച്ച് പറയുന്നു. പിന്നീട് ദേശത്തിന് വന്ന മാറ്റങ്ങളും സാമൂഹിക ഒത്തുകൂടലുകളും ഇല്ലാതായതിനെക്കുറിച്ചും പറയുന്നു. കുന്നുകൾ ഭൂമിക്ക് ഉള്ളിലേക്ക് താണു, വയലുകൾ മാഞ്ഞുപോയി എന്നതിൽ നിന്നും മനുഷ്യൻ നടത്തിയ പ്രകൃതി ചൂഷണങ്ങളെ ചൂണ്ടിക്കാട്ടുന്നു. ഓർമ്മകളിലൂടെ തന്റെ ദേശത്തെ നിലനിർത്തുകയാണ് രചയിതാവ് ചെയ്യുന്നത്. നാല് എഴുത്തുകാരും നാല് രീതിയിലാണ് ദേശവർണ്ണന നടത്തുന്നത്. എന്നാൽ ഇവയിലെല്ലാം ആ ദേശത്തിന്റെ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകളും ജീവിതരീതികളും വിനോദങ്ങളും വിശ്വാസങ്ങളുമെല്ലാം വിവരിക്കുന്നത് കാണാം. ഒപ്പം നമ്മുടെ ദേശമെന്നത് നമ്മൾ ജനിച്ചു വളർന്നവ മാത്രം അല്ല, ജീവിച്ചതും അനുഭവങ്ങൾ സമ്മാനിച്ചതുമായ ഒന്നിലധികം സ്ഥലങ്ങളുമാകാം എന്നുകൂടി deshavum ezhuthum എന്ന പാഠഭാഗത്തിൽ നിന്ന് മനസ്സിലാക്കാം. അവ നശിക്കുമ്പോൾ ഉണ്ടാകുന്ന ആവലാതികളും കാണാം. ഓരോ ദേശത്തിനും പറയാനുള്ളത് വ്യത്യസ്ത കഥകളാണ്. ഭൂമിശാസ്ത്രപരമായ മാറ്റങ്ങൾ അവിടുത്തെ ജനങ്ങളുടെ ജീവിത രീതിയിലും മാറ്റങ്ങൾ സൃഷ്ടിക്കുന്നതായി കാണാം.
കൊച്ചരേത്തിയിൽ മുളങ്കുറ്റിയും ഏറുമാടവും മൺകലവുമെല്ലാം കാടിനോടിണങ്ങിയ ആദിവാസി ജീവിതത്തെയാണ് ചിത്രീകരിക്കുന്നത്. കാട്ടിൽ മുള സുലഭമായതുകൊണ്ടുതന്നെ പാത്രങ്ങൾക്ക് പകരമായി വെള്ളം ശേഖരിക്കാനും സാധനങ്ങൾ സൂക്ഷിച്ചുവെക്കാനും മുളങ്കുറ്റി ഉപയോഗിക്കുന്നു. രാത്രി വന്യമൃഗങ്ങളിൽ നിന്ന് രക്ഷനേടാൻ ഏറുമാടത്തിൽ കിടക്കുന്നു. വല്ലിയിലാകട്ടെ ഒരു മലമ്പ്രദേശവും അതിനോടിണങ്ങിയ കുരുമുളക്, കാപ്പി, കപ്പ, മഞ്ഞൾ, റബ്ബർ മുതലായവയുടെ കൃഷിരീതികളുമാണ്. അവരുടെ ഒത്തുചേരലിലെ പ്രധാന വിഭവം കപ്പ വാട്ടിയതാണ്. ദേശത്തിനൊത്ത് ഭക്ഷണരീതിക്ക് വരെ മാറ്റം സംഭവിക്കുന്നു. ഓരോ വ്യക്തിയും മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തനാകുന്നതുപോലെ ഓരോ പ്രദേശത്തിനും അവയെ വ്യത്യസ്തമാക്കുന്ന സവിശേഷതകളുണ്ട് എന്നത് ഈ പാഠഭാഗം മുന്നോട്ട് വയ്ക്കുന്നു. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.